ഒല്ലൂർ സെന്റ് ആന്റണിസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ നൂറ്റി എൺപത്തി ഒൻപതാമത് തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക വികാരി ഫാദർ വർഗീസ് കുത്തൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാൾ കൊടിയേറ്റം ബുധനാഴ്ച വൈകിട്ട് അഞ്ചിനുള്ള വിശുദ്ധ കുർബാനയ്ക്കും തുടർന്നുള്ള കൊടിയേറ്റ് കർമ്മത്തിനും ഫാദർ ക്ലീൻസൺ കാട്ടിപ്പറമ്പൻ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് ഒൻപത് ദിവസങ്ങളിലായി നവനാൾ തിരുകർമ്മങ്ങൾ നടക്കും. തിരുനാൾ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച വൈകിട്ട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിക്കും. അന്നേ ദിവസം നാലിന് നടക്കുന്ന വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് ദാസിദാസന്മാരെ സമർപ്പിക്കുന്ന തിരുകർമ്മങ്ങൾ നടക്കും. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷ, തിരുസ്വരൂപം എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച ഭക്ഷണ ആശീർവാദവും വിതരണവും നടക്കും. വിവിധ മേഖലകളിൽ നിന്നുള്ള വളയെഴുന്നള്ളിപ്പ് രാത്രി പതിനൊന്നിന് പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച പത്തിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോൺസൺ അന്തിക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് മൂന്നിന് നടക്കുന്ന ദിവ്യബലിക്ക് ഒല്ലൂർ ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഇരുപത്തി അഞ്ചിന് ഇടവകയിൽ നിന്ന് മരിച്ചവർക്കായുള്ള റാസ കുർബാന നടക്കും. ഇരുപത്തി ആറിന് ഏഴിന് ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് വിതരണം മന്ത്രി കെ രാജൻ നിർവഹിക്കും. തുടർന്ന് തിരുനാളിന്റെ ഭാഗമായുള്ള സാംസ്കാരിക കലാപരിപാടികൾ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തി ഒന്ന് വരെ വിവിധ പരിപാടികൾ അരങ്ങേറും. മുപ്പതിന് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉൾപ്പെടെ പള്ളിയിലെ മുൻ ഗായക സംഘാംഗങ്ങളെ പങ്കെടുപ്പിച്ച് ദേവദൂതർക്കൊപ്പം ഔസേപ്പച്ചനും എന്ന സംഗീത പരിപാടിയും ഔസേപ്പച്ചന് ആദരവും അരങ്ങേറും. മുപ്പത്തി ഒന്നിന് തിരുനാളിന്റെ എട്ടാമിടവും ആഘോഷിക്കും. ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ തേജസ് കുന്നപ്പിള്ളി, ട്രസ്റ്റിമാരായ ആന്റണി ജോർജ് അക്കര, ജോഫി ജോസ് ചിറമ്മൽ, പബ്ലിസിറ്റി കൺവീനർ ജസ്റ്റിൻ പൊരുട്ടി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിനെ തുടർന്ന് ദീപാലങ്കാരം നടത്തപ്പെടുന്നു. കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യയാണ് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്നത്. നാളെ ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് വാഹന വെഞ്ചിരിപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് നിറയെ ടു വീലറും ഫോർ വീലറും തുടങ്ങിയിട്ടുള്ള വാഹനങ്ങൾ ഇടവകാംഗങ്ങളുടെയും വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി വരുന്നവരുടെയും വാഹനങ്ങൾ ആശീർവദിച്ച് വിശുദ്ധീകരിക്കും. മാലാഖയുടെ മാധ്യസ്ഥത്തിനും സംരക്ഷണത്തിനുമായിട്ട് നൽകുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂട് തുറക്കൽ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ഈ വർഷത്തൊരു പ്രത്യേകത, ദാസീദാസന്മാരാകാൻ വരുന്നവര് നൽകുന്ന ഒരു കോൺട്രിബ്യൂഷനിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റിവെക്കുന്നതാണ്. ഡയാലിസിസ് രോഗികൾക്കും വിവാഹ സഹായം അർഹിക്കുന്ന പെൺകുട്ടികൾക്കുമൊക്കെ ഈ തുക വിതരണം ചെയ്യുന്നതാണ്. അത് വിതരണം ചെയ്യുന്നത് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനാണ് ആ കർമ്മം നിർവഹിക്കുന്നത്.